അസ്സലാമു അലൈക്കും. സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, കുറച്ച് നാളുകളായി വീഡിയോ ഞാനിങ്ങനെ സംസാരിച്ചിട്ട്, മറ്റൊന്നും കൊണ്ടല്ല, സൂഫിസത്തെക്കുറിച്ച് ആധികാരികമായിട്ടുള്ള പാഠങ്ങൾ പറയാനുള്ള അറിവൊന്നും എനിക്കില്ല. മഹാന്മാരുടെ കൂടെ നടക്കുമ്പോൾ അവരുടെ ആ സമ്പർക്കത്തിലൂടെ ഇടപഴകി കിട്ടിയ കുറച്ച് കുറച്ച് അനുഭവങ്ങളേ ഉള്ളൂ. പണ്ഡിതന്മാർ പ്രസംഗിക്കുന്നത് പോലെ അതിൻ്റെ റൂട്ട്, നിയമം, ക്ലാസ് അതൊന്നും എനിക്കറിയില്ല. അവരെ കണ്ടു, അവരോടൊപ്പം സഞ്ചരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ, കണ്ടു മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഞാൻ പൊതുവെ സംസാരിച്ചത്. ഈ കണ്ടു മനസ്സിലാക്കലും കേട്ടു മനസ്സിലാക്കലും ഭയങ്കര വ്യത്യാസമാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ട്രെയിൻ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, ട്രെയിനിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. ട്രെയിൻ എന്ന് പറയുമ്പോൾ എല്ലാവരും മനസ്സിലാക്കും. അത് ഒരു യാത്ര ചെയ്യുന്ന വാഹനമാണ്. അതിനൊരു എഞ്ചിനുണ്ട്, അതിനൊരുപാട് കമ്പാർട്ട്മെൻറ്റുകളുണ്ട്, അതിലെല്ലാവർക്കും കയറി യാത്ര ചെയ്യാം, അത് നമുക്കറിയാം. എങ്കിൽ ആ ട്രെയിനെ കുറിച്ചിട്ട് അതിൻ്റെ എഞ്ചിനിൽ എന്തെല്ലാം സാധനങ്ങൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് കമ്പാർട്ട്മെൻറ്റുകളിലുള്ള, അപ്പോൾ ഓരോന്നിനെക്കുറിച്ചും അതിൻ്റേതായ ആളുകൾക്കാണ് അറിയുള്ളൂ. ഇപ്പോൾ ട്രെയിനിലെ എഞ്ചിനിലിരിക്കുന്ന ഡ്രൈവറിന് ആ എഞ്ചിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളറിയാം. കമ്പാർട്ട്മെൻറ്റിലിരുന്ന് യാത്ര ചെയ്യുന്നവർക്ക് ആ കമ്പാർട്ട്മെൻറ്റിനെ കുറിച്ചറിയാം. അപ്പോൾ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് മുഴുവൻ കാര്യങ്ങളും ആ കമ്പാർട്ട്മെൻറ്റിൽ എന്തെല്ലാമുണ്ട്, ഒരു ബാത്റൂമുണ്ട്, ഇരിക്കാൻ സീറ്റുണ്ട്, കറങ്ങുന്ന ഫാനുണ്ട്, ലൈറ്റ് ഉണ്ടെന്ന് അറിയാമെന്നല്ലാതെ അതിൻ്റെ അടിയിൽ ആ കമ്പാർട്ട്മെൻറ്റ് എങ്ങനെയാണ് സംവിധാനിച്ചിരിക്കുന്നതെന്ന് അതിനെക്കുറിച്ച് പഠിച്ചവർക്കേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്നതുപോലെ എല്ലാ വസ്തുക്കളെക്കുറിച്ചിട്ടും അത് കൈകാര്യം ചെയ്യുന്നവർക്കാണ് അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ പറ്റുള്ളൂ. നമുക്ക് പൊതുവേ ട്രെയിൻ എന്ന് പറയാം, യാത്ര ചെയ്യുന്ന ഒരു വാഹനമാണെന്ന് പറയാം. അത് ഒരു റെയിൽവേ ട്രാക്കിലൂടെ രണ്ട് പാളങ്ങൾ, രണ്ട് പാതയിലൂടെ അതിന് വഴിയിട്ട് കൊടുത്തിരിക്കുന്ന രണ്ട് റെയിൽ, ആ റെയിലിലൂടെ യാത്ര ചെയ്യുന്ന ഒരു വാഹനമായിട്ട് നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. എങ്കിൽ അതിൻ്റെ എഞ്ചിനെക്കുറിച്ചോ അതിൻ്റെ മറ്റ് പാർട്സുകളെക്കുറിച്ചൊന്നും നമുക്കറിയില്ല. എന്നതുപോലെ തന്നെയാണ് മഹാന്മാരുടെ കാര്യം. അവരെക്കുറിച്ച് നമുക്കറിയാം, കേട്ടിട്ടുണ്ട്, കണ്ടവരും ഉണ്ടാകാം. എങ്കിൽ നമ്മളിങ്ങനെ കൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു എഞ്ചിൻ്റെ അകത്തിരുന്ന് എഞ്ചിൻ ഡ്രൈവ് ചെയ്തു പോകുന്ന ആളുകളെ പോലെ ആ എഞ്ചിൻ്റെ അകത്തിരുന്ന് ഡ്രൈവ് ചെയ്ത് പോകുന്ന ആളുകൾക്ക് ആ എഞ്ചിനെക്കുറിച്ച് ആധികാരികമായിട്ട് മനസ്സിലാക്കാം. ഇപ്പം ഞാൻ കാർ ഓടിക്കുന്നുണ്ട്. ഈ കാറിൽ അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ നമുക്ക് അനുഭവങ്ങളിലൂടെ മനസ്സിലാക്കാൻ പറ്റി. ഓയിൽ ചേഞ്ച് ചെയ്യണമെന്നും ഡീസൽ തീരാതായെന്നും ചില ഇൻഡിക്കേഷൻ കാണിക്കുമ്പോൾ അത് ചിന്ന ഇന്ന തകരാറുകളാണെന്നൊക്കെ ഒരുപാട് കാലത്തെ ഡ്രൈവിംഗ് കൊണ്ടാണ് നമ്മളൊക്കെ മനസ്സിലാക്കിയെടുത്തത്.
അപ്പോൾ അങ്ങനെ ഒരുപാട് കാലം അത് കൈകാര്യം ചെയ്യുമ്പോഴാണ് നമുക്ക് ഒന്നും മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഇങ്ങനെ കേവലം കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു ആശയക്കുഴപ്പമുണ്ടാകും. ഇന്ന് ഞാൻ നിൽക്കുന്നത് മഹാനായ CM വലിയുള്ളാഹി അവറുകളുടെ ദർഗയുടെ പരിസരത്താണ്. എത്തിയപ്പോൾ ഈ സമയമായി. അപ്പോൾ മനസ്സിൽ തോന്നി ഒന്ന് സംസാരിക്കണമെന്ന്. എല്ലാവരും എന്നെ കണ്ടിട്ടില്ലല്ലോ, കേട്ടിട്ടല്ലേ ഉള്ളൂ. എന്നാലും ചിലർക്കൊക്കെ അറിയാം. ഈ യാത്രയിലൂടെ നമുക്ക് പല അനുഭവങ്ങൾ, പരിചയമില്ലാത്ത കുറേ മുഖങ്ങൾ, അവരുമായിട്ടുള്ള സാഹചര്യങ്ങളും സഹവാസങ്ങളും അതിലെ ഇണക്കവും പിണക്കവും അതിലെ ശരിയും തെറ്റും ഒക്കെ അനുഭവിച്ചുകൊണ്ടാണ് എന്നെ കണ്ടവരും ഞാനും ഒക്കെ കടന്നു പോന്നിട്ടുള്ളത്. പല അവസ്ഥകളും അനുഭവിക്കേണ്ടി വന്നിട്ടും ഇന്നും ആ വഴിയിലൂടെ തന്നെ യാത്ര ചെയ്യുകയാണ്. ചില വാഹനങ്ങളിൽ കയറി യാത്ര ചെയ്യുമ്പോൾ വല്ലാത്തൊരു കുടുക്കം ഫീൽ ചെയ്യും. ചില വാഹനത്തിൽ കയറി യാത്ര ചെയ്യുമ്പോൾ നല്ല സുഖമായിരിക്കും. ഓരോ വാഹനത്തിനും അതിൻ്റേതായ വ്യത്യസ്തതകൾ ഉള്ളതുപോലെ ഒരു പെട്ടി ഓട്ടോറിക്ഷയിൽ കയറി നമ്മൾ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും? പുറകിലിരുന്ന് ആകെ ഒരു കുടുക്കമായിരിക്കും. ഒരാപ്പയിൽ കയറി യാത്ര ചെയ്ത് കഴിഞ്ഞാൽ, പാസഞ്ചർ വണ്ടി കയറിയാൽ ഒരു എഞ്ചിൻ്റെ ശബ്ദമൊക്കെ കേട്ട് വല്ലാത്തൊരു അസ്വസ്ഥതയായിരിക്കും. എന്നാൽ ഒരു കാറിൽ കയറി യാത്ര ചെയ്യുമ്പോൾ നമുക്ക് AC ഒക്കെ ഇട്ട് വളരെ സുഖമായിട്ട് പോകാൻ പറ്റും. എന്നതുപോലെ മഹാന്മാരുമായി യാത്ര ചെയ്യുമ്പോൾ ഇതെല്ലാം അനുഭവിക്കും. ചിലപ്പോൾ കട്ടറ ചാടേണ്ടി വരും, ചിലപ്പോൾ AC-യുടെ ഒരനുഭവമായിരിക്കും. അങ്ങനെ പല അവസ്ഥകളും അനുഭവിക്കേണ്ടി വരും. അപ്പം അതൊക്കെ മനസ്സിലാക്കി ഉൾക്കൊണ്ട് നിൽക്കാനുള്ളൊരു മാനസികമായ കരുത്താണ് നമുക്ക് വേണ്ടത്. ആ കരുത്തുള്ളവർക്കേ അതിൽ പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. കേവലം കാഴ്ചപ്പാടുകൾ കൊണ്ട് വിലയിരുത്താൻ പറ്റുന്നൊരു വിഷയമല്ല sufism എന്ന് പറയുന്നത്. അത് അനുഭവിച്ച് അതിങ്ങനെ കുറേ അനുഭവിക്കാനായിട്ട് നിന്ന് കൊടുക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാക്കാനും, അല്ലാണ്ട് ഈ പാഠങ്ങൾ കേട്ടിട്ട്, നമ്മൾ കുറേ പാഠങ്ങൾ കേട്ടിട്ട് ആ പാഠങ്ങൾ വെച്ച് വീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റാകണമെന്നില്ല. ധാരാളം ആളുകൾ യൂട്യൂബിൽ വന്നിരുന്നു കൊണ്ടിട്ട് കറാമത്തുകളെക്കുറിച്ച് സംസാരിക്കുന്നതാണ് നമ്മൾ പൊതുവെ കേൾക്കുന്നത്. ചില കാര്യങ്ങൾ അംഗീകരിക്കാൻ പറ്റുന്നതാണ്, ചിലത് നമുക്ക് കേൾക്കുമ്പോൾ ഇല്ലാത്ത അരോചകത്വം ഫീൽ ചെയ്യും. ഇങ്ങനെയൊക്കെ ഉണ്ടാ. മടവൂരിനെ തന്നെ ഒരുപാട് പറഞ്ഞ് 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 ഒരുപാട് അവഹേളനങ്ങൾക്കിടയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് കഴിഞ്ഞാൽ പിന്നെ മടവൂർ ഷെയ്ഖാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഈ പരിഹാസങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നത്. റസൂലുള്ളാഹിനെ ആരും കണ്ടിട്ടില്ല, മടവൂരിനെയും ആരും കണ്ടിട്ടില്ല. കണ്ടവരുണ്ട്, മടവൂർ ഷെയ്ഖിനെ കണ്ടവരുണ്ട്, ഇല്ലാന്നല്ല. അവരൊക്കെ അതിൻ്റെ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എങ്കിലും ഈ കഥകൾ കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു വല്ലാത്ത ഒരു അസ്വസ്ഥത ഫീൽ ചെയ്യും. കഥകൾ കേൾക്കുമ്പോൾ ചിലപ്പോൾ മടവൂരിൻ്റെ നാട്ടുകാർ തന്നെ അവരും വളരെ കുട്ടിക്കാലം മുതലേ കണ്ടിട്ടുണ്ടാവും. അന്ന് വളർന്നു വന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ അവസ്ഥ കണ്ട് അദ്ദേഹം ഒരു മാനസിക രോഗിയാണെന്ന് പറഞ്ഞവരുമുണ്ട്. എങ്കിൽ ആ മനോരോഗത്തെ വലിയൊരു മഹത്വമായി കണ്ട ആളുകളുമുണ്ട്. അതിൻ്റെ ഫലമാണ് ഇന്ന് ഈ മടവൂർ CM മക്കാം എന്ന് പറയുന്ന വലിയൊരു മക്കാം ഏത് സമയത്ത് വന്നു കഴിഞ്ഞാലും ധാരാളം ആളുകളെ കൊണ്ട് തിങ്ങി നിറഞ്ഞു നിൽക്കുന്നൊരു സ്ഥലമാണിത്. അജ്മീറൊക്കെ നോക്കൂ. അപ്പോൾ നമ്മളൊരു സ്ഥലത്തെക്കുറിച്ച് കേട്ട് അറിയുന്നതിനേക്കാളെല്ലാം അപ്പുറത്താണ് അനുഭവിച്ചറിയുക എന്ന് പറയുന്നൊരു പാഠം. അപ്പം അനുഭവിക്കാൻ തയ്യാറാവുക.